ഇന്നത്തെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാണ്. അപ്പോൾ 2 ഗ്ലാസ് റവ എടുത്തിട്ട് ഞാൻ വറുക്കാനെടുത്തിട്ടുണ്ട്. വറുത്ത റവ വാങ്ങിച്ചത് തന്നെയാണ്, എന്നാലും നമ്മളൊന്നുകൂടി വറുത്തെടുക്കണം. ഒരു റോസ് കളർ ആവണ വരെ റവ വറുത്ത് കൊടുക്കാം. അപ്പോഴാണ് ഉപ്പുമാവിന് ഒരു പ്രത്യേക ടേസ്റ്റ് വരിക. അപ്പോൾ റവ ഒരു ഇതായി വന്നിട്ട് നമുക്കിനി അത് മാറ്റാം. ആ ചട്ടിയിലേക്ക് ഞാൻ 2 സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലിൽ ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനത് എടുക്കാൻ കാരണം. അപ്പോൾ അത് 2 സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആയി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. രാവിലെ ഒരു പരാക്രമല്ലേ, അപ്പൊ ഞാനിപ്പോ സ്പൂൺ കൊണ്ടൊന്നും അളന്നെടുക്കണില്ലേ, അത്യാവശ്യം നമുക്കറിയാലോ. ഒരു സ്പൂണോളം കടുകിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ ഒരു അര സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാനൊരു സിമ്പിളായിട്ടുള്ള ഒരു ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇത് ഞാൻ അണ്ടിപ്പരിപ്പ് ക്രിസ്മസ് ഒക്കെ ഇട്ടിട്ട് നാളികേരമൊക്കെ ചിരവിട്ട് ഉണ്ടാക്കാറുണ്ട്. ഇപ്പൊ 2 സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് നന്നായി വഴന്നു വന്നിട്ട് ഞാനിനി ബാക്കിയുള്ളതൊക്കെ ഇടുക. അപ്പൊ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അങ്ങനെ വഴന്നു വരട്ടെ. അപ്പൊ അത് ഞാൻ വെളിച്ചെണ്ണയിലൊക്കെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. വെളിച്ചെണ്ണയും കുറച്ച് നെയ്യൊക്കെ ചേർത്തിട്ട് അണ്ടിപ്പരിപ്പും ക്രിസ്മസൊക്കെ വറുത്ത് മാറ്റിയിട്ട് പിന്നെ അതിൽ തന്നെ സവോള ഇട്ട് വഴറ്റി അങ്ങനെയൊക്കെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ഞാൻ യൂട്യൂബിൽ കാണിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ അങ്ങനെയൊന്നുമില്ല, ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സൺഫ്ലവർ ഓയിലിൽ ഇടുന്നിട്ട് ഈ സവോളയൊക്കെ നന്നായി മൊരിഞ്ഞു വരുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് അതിനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കാൻ കാരണം. അപ്പൊ അതിലേക്ക് ഞാനൊരു 4 മുളകാണ് കീറിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. 4 മുളക് കീറിയിട്ടുണ്ട്. ഒരു നുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളി ഇഞ്ചി കണ്ട അതും ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഒന്നായി വന്നിട്ട് ഞാൻ പിന്നെ വേപ്പിലിട്ട് കൊടുക്കും. ഒരു നാടൻ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഉപ്പുമാവാണ്, പക്ഷെ വളരെ Tasty ആയിട്ടുള്ള ഒരു ഉപ്പുമാവ്. അപ്പൊ ആ വറവൊക്കെ വരുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക രസം വരുന്നത്. പിന്നെ ഈ സൺഫ്ലവർ ഓയില് നമുക്ക് ഇങ്ങനത്തെ പലഹാരങ്ങൾക്ക് ഇതിനൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ടാ. ഇപ്പൊ ഞാൻ ഇതിലേക്ക് ഒരു 4 വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇടാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്, എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇതിലേക്ക് ഇനി നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം.
അണ്ടിപ്പരിപ്പ് ക്രിസ്മസൊക്കെ ഇട്ട് നെയ്യിൽ ഉണ്ടാക്കിയെടുക്കണ ഉപ്പുമാവിന് ടേസ്റ്റ് ഇല്ല എന്നല്ല കേട്ടോ, അതൊരു വേറൊരു തരം ടേസ്റ്റാണ്. ഇതൊരു നാടൻ ടേസ്റ്റ്, നല്ല ടേസ്റ്റാണത്. ഇത് വറുത്ത് വറവിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്, ഒരു പ്രത്യേക രസമാണത്. ഉപ്പുമാവിനും കളറ് ഒരു സ്വല്പം വ്യത്യാസം ഉണ്ടാവും, ഒരു റോസ് കളറിൽ ഉപ്പുമാവ്, ശരിക്കും വെള്ളയില്ല. അപ്പൊ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് തിളച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന് കേട്ടോ. ഇനി അത് തിളച്ച് വന്നിട്ട് നമുക്ക് റവ ഇട്ട് കൊടുത്താൽ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. റവ ഒരു വൈറ്റ് കളറല്ല, അത് റോസ് കളറാണ്. അപ്പൊ ആ ഉപ്പുമാവ് അതേപോലെ തന്നെ കളർ ഉണ്ടാവാം. ഉപ്പുമാവിന്റെ കളറ് കണ്ട, ഇതാണ് കളർ. പക്ഷെ നല്ലൊരു രസമാണ് അതിന്. അപ്പൊ നിങ്ങൾ സൺഫ്ലവർ ഓയിലിൽ ഇങ്ങനെ വറുത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ വറുത്തൊക്കെ ചെയ്യുന്ന കാരണം നമ്മുടെ റവ അങ്ങനെ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെയൊന്നുമില്ല, ഒക്കെ നല്ല ഇതായിട്ട് കിടന്നോളും. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കുന്നത് നല്ലതാണ്. ഞാൻ അങ്ങനെ ചെയ്യാൻ പോവാണ്. ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചതിന് ശേഷം ഒരു അടപ്പ് വെച്ച് മൂടി സ്വല്പം നേരം മൂടി വയ്ക്കും. അതിന് ശേഷമാണ് പിന്നെ ഞാൻ ഇളക്കി യോജിപ്പിക്കുക. അപ്പൊ അങ്ങനെ വിടർന്ന് വിടർന്ന് നിൽക്കണ നല്ല ഉപ്പുമാവ് നമുക്ക് ഒട്ടിപ്പിടിച്ച് കട്ടയൊന്നും ആവില്ല. അപ്പൊ ഉപ്പുമാവ് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഉപ്പുമാവിന്റെ കളർ കണ്ട. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
ഉപ്പുമാവ് കൂട്ടി കഴിക്കാൻ ഞാൻ പഴം പുഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്ത് കഴിഞ്ഞിട്ട് കണ്ട ഇങ്ങനെ ഉടഞ്ഞുടഞ്ഞിങ്ങനെ പോരും, കട്ടയായിട്ട് കിടക്കില്ല നമ്മുടെ ഉപ്പുമാവ്. അത് വറുത്ത് കണ്ട കളറ് കണ്ട കളറിനും വ്യത്യാസം ഉണ്ടാവും, വെള്ള കളറല്ല. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. നിങ്ങളൊക്കെ കഴിച്ചോന്നറിയില്ല, ഞാൻ കഴിക്കാൻ ഇത്തിരി വൈകി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye. എന്താ വളരെ ടേസ്റ്റായിട്ട് ഇങ്ങനെ വിടർന്ന് വിടർന്ന് കിടക്കും നമ്മുടെ ഉപ്പുമാവ്. അത് ഇതുകൊണ്ടാണ് ആ വറവ് നമ്മൾ വറുത്ത റവ വാങ്ങിക്കണമെന്ന് വെച്ചാലും നമ്മൾ വീണ്ടും വറുത്ത് ഒന്നുണ്ടാക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് കിട്ടും.